ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിശുദ്ധനായ പ്രവാചകൻ മുഹമ്മദ് നബി നമ്മളെ പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് കാരുണ്യവും സക്കാത്തും. ഇന്ന് നമുക്കറിയാം നമ്മുടെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന്റെ സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു കാലഘട്ടമാണിത്. ഇന്നൊരു രോഗം വന്നാൽ മിനിമം പത്ത് ലക്ഷത്തിന് മുകളിലേക്കാണ് അതിന്റെ ചിലവ്. എല്ലാ രോഗങ്ങളും മാരകമായ രോഗങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ കുടുംബം തകർന്നു പോകുന്ന തരത്തിലുള്ള രോഗങ്ങളാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രവാചകൻ പഠിപ്പിച്ച പോലെ എല്ലാ സഹജീവികളോടും കാരുണ്യമുള്ളവരായിരിക്കുക, അർഹതയുള്ളവർക്ക് സക്കാത്ത് കൊടുക്കുക. അത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമാണ്. ഒരു പ്രവാചകന്മാരും നമ്മളെ പഠിപ്പിക്കുന്നത് വെറുതെയല്ല. പരിശുദ്ധനായ മുഹമ്മദ് നബി നമ്മളെ പഠിപ്പിച്ചത് നമ്മുടെ സഹജീവികളിലൂടെ ഉള്ളവർക്ക്, അർഹതയുള്ളവർക്ക് സക്കാത്ത് കൊടുക്കുകയും കാരുണ്യത്തോടെ അവരോട് പെരുമാറുകയും ചെയ്യുക എന്ന് തന്നെയാണ്. ഈ രണ്ട് കാര്യങ്ങൾ മറക്കാതിരിക്കുക. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന്റെ സഹായം അനിവാര്യമാണ് ഈ ലോകത്ത്. എല്ലാവരുമായി ചേർന്ന് നിന്ന് പോകാൻ സ്നേഹത്തോടെ നമുക്ക് പോകാം. It's me Manu. Thanks for watching video. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.